വിശ്വാസവുമായും ആരോഗ്യവുമായും ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ് അശോകം. ഈ വൃക്ഷത്തെ അടുത്തറിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ആപത്തൊഴിഞ്ഞ ഫലമാണ് ലഭിക്കുക എന്നാണ് പറയുന്നത്. ശോകത്തെ അകറ്റാൻ കഴിവുള്ള വൃക്ഷമാണ് അശോകം എന്നും കരുതുന്നുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ ഇതിന് കഴിയും. പ്രണയത്തിന്റെ പ്രതീകമായ കാമദേവന്റെ 5 അമ്പുകളിലൊന്ന് അശോകപ്പൂവ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. വീട്ടുപരിസരത്ത് അശോകം നട്ടുപിടിപ്പിച്ചാൽ വീട്ടുകാർക്ക് ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ഉണ്ടാകില്ല എന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. വ്യക്തികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനൊപ്പം വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കാനും ഇവയ്ക്ക് കഴിവുണ്ടത്രേ. അശോകം നിൽക്കുന്ന വീടുകളിൽ മാത്രമല്ല, അശോകത്തിന്റെ പൂക്കൾ സൂക്ഷിക്കുന്ന വീടുകളിലും ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. വീടും പൂജാമുറിയും അശോകത്തിന്റെ ഇല കൊണ്ട് അലങ്കരിക്കുന്നവർക്കും ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കും. അശോകത്തിന്റെ ചുവട്ടിൽ നിത്യവും നെയ്വിളക്ക് വെക്കുന്നത് ആരോഗ്യം, സമ്പത്ത് എന്നിവ കൂടാൻ ഇടവരുത്തും എന്നുള്ള വിശ്വാസവുമുണ്ട്. വീട്ടുപരിസരത്ത് അശോകം നട്ടുപിടിപ്പിച്ചാൽ വീട്ടുകാർക്ക് ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ഉണ്ടാകില്ല എന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. വ്യക്തികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനൊപ്പം വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കാനും ഇവയ്ക്ക് കഴിവുണ്ടത്രേ. വിവാഹ തടസ്സങ്ങളുണ്ടെങ്കിൽ അശോകവൃക്ഷത്തെ ആരാധിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഈ മരത്തിന്റെ തൊലി എല്ലാ ചൊവ്വാഴ്ചയും ഹനുമാന് സമർപ്പിച്ചാൽ വിവാഹ പ്രശ്നങ്ങൾ ഇല്ലാതാവും എന്നും കരുതപ്പെടുന്നു. അശോകത്തിന്റെ 7 ഇലകളും ഒരു നാണയവും ദക്ഷിണ വെച്ച് ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദാമ്പത്യ പ്രശ്നങ്ങൾ എല്ലാം അകലുമെന്ന് വിശ്വാസമുണ്ട്. കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അശോകത്തിന്റെ ഇലകളിടുന്നത് രോഗങ്ങൾ അകറ്റുന്നതിനൊപ്പം നിർഭാഗ്യങ്ങളെയും അകറ്റും.